കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് കാണാം അത്ഭുത പ്രതിഭാസം. പകൽ മുഴുവൻ ഇരുട്ടാവാൻ പോകുന്നു. ഏപ്രിൽ മാസത്തിലെ ഈ ദിവസം പകൽ മുഴുവൻ നമുക്ക് ഇരുട്ടായി കാണപ്പെടുന്നു. ഭൂമിയിലെ ഒരു അത്ഭുത പ്രതിഭാസം പോലെ പട്ടാപ്പകൽ പോലും ഭൂമിയിൽ ഇരുട്ടായി കാണപ്പെടും എന്നാണ് ഈ ദിവസത്തിന്റെ പ്രത്യേകത. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിന് ഭൂമിയിൽ സൂര്യഗ്രഹണം നടക്കുന്നതുകൊണ്ടാണ് ഭൂമിയിൽ ഈ പ്രതിഭാസം ഉണ്ടാവുന്നത്. സൂര്യനും ഭൂമിക്കുമിടയിൽ നേർരേഖയിൽ വരുന്ന ചന്ദ്രൻ സൂര്യനെ മറയ്ക്കുന്നതോടെയാണ് പകൽ രാത്രിയായി തോന്നുന്നത്. ഏതെങ്കിലും സ്ഥലങ്ങളിൽ പതിനെട്ട് മാസത്തിൽ ഒരിക്കൽ സംഭവിക്കുന്നുണ്ട്. എന്നാൽ ശരാശരി നൂറ് വർഷത്തിൽ ഒരിക്കൽ മാത്രമേ സമ്പൂർണ്ണ സൂര്യഗ്രഹണം ഉണ്ടാകുന്നുള്ളൂ. ചന്ദ്രൻ സൂര്യനെ പൂർണ്ണമായി മറയ്ക്കുകയും കൊറോണ എന്നറിയപ്പെടുന്ന സൂര്യന്റെ ബാഹ്യവലയം മാത്രം ദൃശ്യമാവുകയും ചെയ്യുമ്പോഴാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം നടക്കുന്നത്. അമ്പത് വർഷങ്ങൾക്കിടയിലെ ഏറ്റവും ദൈർഘ്യമേറിയ സമ്പൂർണ്ണ സൂര്യഗ്രഹണമാണെന്നാണ് കണക്കുകൂട്ടൽ. പകൽ ഇരുട്ടാണെന്ന പ്രതീതിയിൽ നക്ഷത്രങ്ങളും നമുക്ക് കാണാൻ സാധിക്കും.